Hello guys, welcome to Ahdi's vlog. എന്നോട് ഉമ്മി പറയാൻ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബാഗും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഉമ്മി ഇപ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടി പോണേ കേട്ടോ. ഉമ്മി എടുത്ത വീഡിയോ ആണിത്. നമുക്കെന്നാൽ ഷോപ്പിങ്ങിൻ്റെ കുറച്ച് ഇതൊക്കെ കാണാം. അപ്പോൾ വാപ്പി വണ്ടിയൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു പട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഒരു കടയിലേക്ക് പോണേണിപ്പം. അപ്പോൾ ഭയങ്കര മഴയാണ്. ഞങ്ങളോട് പറഞ്ഞത് കടയിൽ പോണേണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉമ്മിയും വാപ്പിയും എറണാകുളത്ത് പോകാൻ വേണ്ടി പോണേണ്. അവിടെ ബാഗൊക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്യാൻ. ഞങ്ങളെ കൊണ്ടാകാതിരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര മഴയെന്ന് പിന്നെ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ശരിക്കും ഞാൻ പറഞ്ഞു എനിക്ക് ബാഗ് വേണ്ട, കഴിഞ്ഞ വർഷത്തെ മതി എന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഉമ്മി സർപ്രൈസായിട്ട് ബാഗ് തന്നിട്ടോ. അപ്പം നമ്മൾ ഭയങ്കര ബ്ലോക്കാണ് മഴയായതുകൊണ്ട്. അപ്പം പാലാരിവട്ടം ആണ് കേട്ടോ. അപ്പം ലുലുവിലൊക്കെ പോകാൻ വഴിയാണ് ഇതൊക്കെ. സൺഡേ ആയതുകൊണ്ട് ലുലുവിൻ്റെയൊക്കെ ഭാഗത്തേക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പം ഉമ്മിയൊക്കെ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. മഴയൊക്കെ ഒരു ഒന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ബാഗ് വാങ്ങാൻ വേണ്ടി കടയിൽ പോകണം കേട്ടോ. ഗൈസ് കണ്ടോ, കുറേ ഷോപ്സൊക്കെ ഉണ്ട്. മിക്ക ആൾക്കാരും ഇങ്ങനെ ബാഗൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ബാഗ് നോക്കണേണ്. ഫസ്റ്റ് ഞാൻ എൻ്റെ അനിയനെ നോക്കണേണ്. കണ്ടോ ഗൈസ്, നല്ല ക്യൂട്ട് ബാഗൊക്കെ ഉണ്ടായി. ഇതാണ് അനിയനെ സെലക്ട് ചെയ്തിട്ട് വേറെ ഉണ്ടാന്നൊക്കെ നോക്കണേണ്. ഇപ്പം ജസ്റ്റ് പർച്ചേസിങ് ചെയ്യണ വീഡിയോ മാത്രമേ ഉള്ളൂ. ഇനി വാങ്ങണ എല്ലാ സാധനങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുപ്പിയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങാൻ വന്നിരിക്കണേണ്. പെൻസിൽ ബോക്സും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ അതൊക്കെ എല്ലാം വാങ്ങിച്ച് അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മി ജസ്റ്റ് അങ്ങാടൊക്കെ ഒന്ന് നടന്ന് പോണേണ്. ഉമ്മിക്ക് ഇനി ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായതൊക്കെ ഉമ്മി വാങ്ങിച്ചപ്പോൾ ഞങ്ങളിപ്പോൾ പോണേണ് അവിടെ നിന്ന്. അപ്പോൾ ഉമ്മ അവിടെ അങ്ങനെ നടന്നു പോയപ്പോഴാണ് അടിപൊളി ചവിട്ടി എന്താ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കണേണ്. അപ്പം അങ്ങനെ നടന്നപ്പം പോണേണ് കേട്ടോ. ഗൈസ് കണ്ടോ, വാപ്പയും ഉമ്മയും യെസ് എന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവർ ചായ കുടിച്ചു ഗൈസ്. വന്നായിക്ക് രണ്ടുപേരും ചായ കുടിക്കാൻ കയറി. ഉമ്മയൊരു ജ്യൂസാണ് കുടിച്ചത്. അപ്പം അവിടെ നിന്ന് കടയിൽ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. വാപ്പി ഓർഡർ ചെയ്ത് വാപ്പി ഇപ്പം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ വാപ്പി ഇപ്പം ട്രൈ ചെയ്യാണ് കിളിക്കൂട് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. വാപ്പി കഴിച്ചു അത്. ഉമ്മിയും ഇപ്പം കുടിക്കണേണ്. ഇതാണ് നമ്മുടെ ഷോപ്പ്.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഉമ്മീൻ്റെയും വാപ്പീൻ്റെയും എത്തിയത്. ഉമ്മി വാങ്ങിച്ച ഒരു പൈനാപ്പിൾ ജ്യൂസാണ്, വാപ്പി ലൈമാണ്. ജ്യൂസൊക്കെ കുടിച്ച് അപ്പം നമ്മൾ കുറച്ച് ഇടപ്പള്ളി പള്ളിയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പെരുന്നാൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ പെരുന്നാൾ ഉണ്ടാവാറുണ്ട് എല്ലാ വർഷവും. അപ്പം ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ വർഷങ്ങളെല്ലാം. അപ്പം ഞങ്ങൾക്ക് ഈ വർഷം പോകാൻ പറ്റിയില്ല, ഞങ്ങൾ ടൂറിലായിരുന്നു. അങ്ങനെ അപ്പം നമുക്ക് വിചാരിച്ചു പിന്നെ കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പം നമ്മൾ ഇപ്പം ആ പള്ളി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഒരു നേർച്ച നടത്താറുണ്ട്, കോഴീനെയൊക്കെ അറക്കലാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ ഇഴജന്തുക്കൾ ഉണ്ടെങ്കിൽ, ശല്യം ഉണ്ടെങ്കിൽ അവരുടെ അത് മാറാൻ വേണ്ടിയാണ് ഈ നേർച്ച നടത്തുന്നത്. എല്ലാ സ്ഥലത്തും ആളുകളെല്ലാം വന്ന് ഇവിടെ നേർച്ച ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ പള്ളി നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ പോയതാണ് ഉമ്മി. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ കാഴ്ചകളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അങ്ങ് അതിൻ്റെ ഉള്ളിലേക്ക് പോണേണ്. ഇതാണ് ഗൈസ്, നല്ല അടിപൊളി ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടൊരു ഇത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. അവിടുത്തെ കുറച്ച് കാഴ്ചയാണ്. പുറത്തോട്ട് നോക്കിയാൽ നല്ല സ്പേസാണ് അവിടുത്തെ പുറത്ത് നമുക്ക് ഓടിക്കളിക്കാം കേട്ടോ, ഭയങ്കര സ്പേസാണ്. അവിടെ കുർബാന നടക്കുന്ന സ്ഥലമാണ്. ഉമ്മി അപ്പം ജസ്റ്റ് ഒന്ന് പുറത്ത് വീഡിയോ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. അടുത്തൊരു ഇതാണ് ഗൈസ്, കണ്ടോ മേളിലൊക്കെ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണേണ് ഇപ്പം. അപ്പോൾ അടുത്ത കുറേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഭയങ്കര കുറേ ലൈറ്റ്സാണ്, നല്ല ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് സൂപ്പറായിട്ടുണ്ട് കാണാൻ. കണ്ടോ ഗൈസ്, അവിടെ പള്ളി നല്ല രസമുണ്ട് കാണാൻ. ലൈറ്റ്സ് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ആയിട്ട്. ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി താഴത്തെ ഒരു പള്ളിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കണ്ടു. ഇവിടെ കുറേ ഷോപ്സൊക്കെ നോക്കി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ കടകളുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ടോയ് ഷോപ്സും പിന്നെ കുറേ ഇങ്ങനെ ഈ ചിപ്സ് അല്ല പൊരി അങ്ങനത്തെ കുറച്ച് കടകളും. ഈ കടയിൽ 30 രൂപക്കൊക്കെ വാങ്ങാം കേട്ടോ നമുക്ക് എന്തും. അപ്പോൾ അവിടെ കുറേ ടോയ് ഷോപ്പൊക്കെ ഉണ്ട്. കമ്മൽസാണ്, നല്ല രസമുണ്ട് ആ കമ്മൽസ് കണ്ടിട്ട്. ഇവിടെ കുറേ അലുവകളുണ്ട് ഗൈസ്.
കുറേ ഷോപ്സൊക്കെ ഉണ്ട് അവിടെ. എനിക്ക് അവിടെ നിന്ന് 2 ഹെയർ ബാൻഡ് വാങ്ങിച്ച്, എനിക്കും എൻ്റെ അനിയനും ഒരു കീ ചെയിൻ വാങ്ങിച്ച്, പിന്നെ ഉമ്മയ്ക്ക് ഒരു പൊട്ടാറ്റോസ് ക്ലാഷ് ചെയ്തെടുക്കണ ഒരു ക്ലാഷർ വാങ്ങിച്ചിട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ നോക്കി. നല്ല കടകളൊക്കെ ഉണ്ട് അവിടെ കുറേ. ഇവിടെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്സാണ് ഫുള്ള്. നല്ല വില കുറച്ച് 20 രൂപക്ക് ഈ കടയിൽ നിന്ന് എന്തും വാങ്ങാം. അങ്ങനെ 30 രൂപ 40 രൂപ ഒക്കെയാണ്. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ മെഴുകുതിരി വെച്ചിട്ട് അവർ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കണ്ട അവിടെ ആ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം എൻ്റെ ബാഗും എൻ്റെ അനിയൻ്റെ ബാഗ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട്. എൻ്റെ ബാഗും എൻ്റെ സാധനങ്ങളും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി അടുത്തൊരു വീഡിയോ വന്നേക്കും. എനിക്ക് ഒരു പർച്ചേസും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു വീഡിയോ, ആ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിട്ട് എൻ്റെ ബാഗൊക്കെ കാണിക്കണതാണ്.
ഇത് കാണുന്നത് ലുലുവിൻ്റെ സൺഡേ ബ്ലോക്കാണ്. ഗൈസ്, ഭയങ്കര ബ്ലോക്കാണ്. അപ്പം എൻ്റെ വീഡിയോ ഇത്ര ഉള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചു കൊണ്ടിരിക്കണം. ബൈ. എന്നെ സപ്പോർട്ട് ചെയ്യണേ.